ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. I S എല്ലിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം നവംബർ ഇരുപത്തിനാലിന് ഞായറാഴ്ച ചെന്നൈയിൻ എഫ് സിക്കെതിരെയാണ്. ആ മത്സരത്തിന് ഇനിയും അഞ്ച് ദിവസങ്ങൾ ബാക്കിയുണ്ട്. പക്ഷെ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അന്തരീക്ഷത്തിലുള്ള ഒരു അഭ്യൂഹത്തെക്കുറിച്ചാണ്. തുടർച്ചയായ മൂന്ന് തോൽവികളായി കേരള ബ്ലാസ്റ്റേഴ്സിന്. ഏറ്റവും ഒടുവിൽ I S എല്ലിൽ കളിച്ച മൂന്ന് മത്സരങ്ങളും Bengaluru, Mumbai and last match Hyderabad, മൂന്നും തോൽവികളാണ്. പോയിന്റ് പട്ടികയിൽ പത്താം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുന്നു. എട്ട് മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞ കേരള ബ്ലാസ്റ്റേഴ്സിന് എട്ട് പോയിന്റുകൾ മാത്രമാണുള്ളത്. രണ്ട് വിജയം, രണ്ട് സമനില, നാല് തോൽവി. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സമീപകാല I S L പ്രകടനങ്ങൾ വിലയിരുത്തിയാൽ, താരതമ്യം ചെയ്താൽ, ഇപ്പൊ കഴിഞ്ഞ നമുക്കറിയാം കഴിഞ്ഞ മൂന്ന് സീസണുകളിലും തുടർച്ചയായി ഇവാൻ വുക്കോമനോവിച്ചിന് കീഴിൽ തുടർച്ചയായ മൂന്ന് I S L play off യോഗ്യത നേടിയ, പ്ലേ ഓഫ് കളിച്ച ടീമാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. സോ ആ കഴിഞ്ഞ മൂന്ന് സീസൺ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ പ്രത്യേകിച്ച് തുടർച്ചയായ മൂന്ന് തോൽവികൾ സമീപകാല ചരിത്രത്തിൽ വളരെ റെയറാണെന്ന് കാണാം. അതുകൊണ്ട് തന്നെ ഇനിയും കൂടുതൽ മോശം റിസൾട്ടുകൾ, തോൽവികൾ ഏറ്റുവാങ്ങാനുള്ള ഒരു കരുത്ത് കേരള ബ്ലാസ്റ്റേഴ്സിനുണ്ടോ, എന്താണ് ഇപ്പോഴത്തെ സീൻ, അതൊന്ന് പരിശോധിക്കുകയാണ്. എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്ന കാര്യങ്ങൾ നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാം. മൂന്ന് തുടർ തോൽവികളായിരിക്കുന്നു, പട്ടികയിൽ പത്താം സ്ഥാനത്ത്. അടുത്ത മത്സരം ഹോം മാച്ച് ആണെങ്കിൽ കൂടി കരുത്തരായ പോയിന്റ് പട്ടികയിൽ നിലവിൽ ബ്ലാസ്റ്റേഴ്സിനേക്കാൾ മുന്നിൽ നിൽക്കുന്ന ചെന്നൈയിൻ എഫ് സിയുമായിട്ടാണ് അടുത്ത മത്സരം. സോ ഈ മത്സരത്തിൽ കൂടെ തോൽവി, ആ ചെന്നൈ കഴിഞ്ഞാൽ അടുത്തത് ഗോവയാണ്. സോ അടുത്ത രണ്ട് മത്സരങ്ങളും വളരെ നിർണായകമാണ് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം, കോച്ചിനെ സംബന്ധിച്ചിടത്തോളം, ടീമിനെ സംബന്ധിച്ചിടത്തോളം. നമുക്ക് കിട്ടുന്ന അറിവുകൾ ശരിയാണെങ്കിൽ രണ്ട് മത്സരം കൂടി, അതായത് അഗെയിൻസ്റ്റ് ചെന്നൈ, അഗെയിൻസ്റ്റ് ഗോവ, ആ രണ്ട് മത്സരങ്ങൾ കൂടിയാണ് കോച്ചിന് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന അറിവ്. ഏകദേശം ഒരു ഒരു കണക്കിൽ പറഞ്ഞാൽ, ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു അന്ത്യശാസനം മിക്കായൽ സ്റ്റാറേക്ക് ലഭിച്ചു കഴിഞ്ഞു. കാരണം ഇനിയും ഇത് മുന്നോട്ട് പോകാൻ, മീൻസ് ഇത്തരം തോൽവികൾ തന്നെ ആവർത്തിച്ചുകൊണ്ട് ടീമിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. തുടർച്ചയായ മൂന്ന് പ്ലേ ഓഫ് കഴിഞ്ഞ സീസണുകളിൽ കളിച്ച ടീമിന് നിലവിൽ നേരിടുന്നത് വലിയ തിരിച്ചടികളാണ്. അതുകൊണ്ട് തന്നെ ഈ തിരിച്ചടികൾക്ക് ഒരു അന്ത്യം കണ്ടേ തീരൂ, ഒരു പരിസമാപ്തി കുറിച്ചേ തീരൂ. അതുകൊണ്ട് തന്നെ തുടർച്ചയായ ഈ തൊട്ട് മുൻപ് സംഭവിച്ച തുടർച്ചയായ മൂന്ന് തോൽവികൾ ഇനിയും ഒരു രണ്ട് മത്സരങ്ങൾ കൂടി നോക്കും എന്നുള്ള കൃത്യമായ ഒരു മെസ്സേജാണ് കോച്ച് മിക്കായൽ സ്റ്റാറേക്ക് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. നമുക്കറിയാം, ഓൾറെഡി I S എല്ലിൽ ഈ സീസണിൽ ഈസ്റ്റ് ബംഗാൾ കൊൽക്കത്തയുടെ നിരന്തരമായ മോശം പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിൽ കോച്ച് കാൾസ് കുവാദ്രാത്തിനെ ഈസ്റ്റ് ബംഗാൾ ഈ സീസണിൽ ഓൾറെഡി പുറത്താക്കിയിരുന്നു, സാക്ക് ചെയ്തിരുന്നു. സോ കാൾസ് കുവാദ്രാത്തിന്റെ വഴിയിലേക്കാണോ മിക്കായൽ സ്റ്റാറേയും സഞ്ചരിക്കുന്നത്? കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്വീഡിഷ് കോച്ചും സഞ്ചരിക്കുന്നത്. Can he be the next Cuadrat? I means അങ്ങനെ ഒരു നോക്കുകയാണെങ്കിൽ, സോ അതിനൊക്കെയുള്ള ചോദ്യങ്ങൾക്ക്, അത്തരം അഭ്യൂഹങ്ങൾക്ക്, ആകാംക്ഷകൾക്ക്, ജിജ്ഞാസാഭരിതമായ കോച്ചിനെ സംബന്ധിച്ച, ടീമിനെ സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് കൂടി ഉത്തരം തേടലാകും ഇനിയുള്ള അടുത്ത മത്സരം, ചെന്നൈയിൻ എഫ് സിക്കെതിരായ മത്സരം ഫോർ കേരള ബ്ലാസ്റ്റേഴ്സ്. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിൽ I S എല്ലിന്റെ ഈ പതിനൊന്നാം പതിപ്പിൽ അത്രമേൽ മികച്ച ഒരു പെർഫോമൻസ് ഒന്നും, മീൻസ് ആദ്യത്തെ കുറച്ച് മത്സരങ്ങൾ ഒഴിച്ചാൽ മികച്ച പെർഫോമൻസ് അല്ല നടത്തിയിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ഒക്ടോബർ ഇരുപതിന് കഴിഞ്ഞ ഒക്ടോബർ ഇരുപതാം തീയതി മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെതിരെ കൊൽക്കത്തയിലാണ് ടീം അവസാനമായ ഒരു മത്സരം ജയിച്ചത്. അപ്പൊ അതിനുശേഷം ഇതാ ഒരു മാസം കഴിയുന്നു. സോ കഴിഞ്ഞ ഒരു മാസമായി I S എല്ലിൽ വിജയങ്ങളില്ല. ഇനി അടുത്ത കളി നവംബർ ഇരുപത്തിനാലിനാണ്. ആ ഒരു മാസത്തിന് ശേഷം വീണ്ടും വിജയ വഴിയിലേക്ക് ടീമിന് തിരിച്ചെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ അപകടത്തിലാകും എന്നതിൽ ഒരു സംശയവും വേണ്ട. ഇനി ഇതേവരെയുള്ള ഈ ആദ്യത്തെ എട്ട് ലീഗ് മത്സരങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പെർഫോമൻസ്, അറ്റാക്കിംഗ് പെർഫോമൻസ് എസ്പെഷ്യലി, അതൊന്ന് പരിശോധിക്കാം. ആകെ അടിച്ചിരിക്കുന്നത് പന്ത്രണ്ട് ഗോളുകളാണ്, വഴങ്ങിയത് പതിനാറ് ഗോളുകൾ. ഗോൾ ഡിഫറൻസിന്റെ കാര്യത്തിൽ ഓൾറെഡി മൈനസ് നാല് എന്ന നിലയിലേക്ക് ടീം പോയി കഴിഞ്ഞു. അറ്റാക്കിംഗ് നമ്പേഴ്സ് പരിശോധിച്ചാൽ എഴുപത്തി അഞ്ച് ഗോൾ ശ്രമങ്ങൾ, എട്ട് മത്സരങ്ങളിൽ എഴുപത്തി അഞ്ച് ഗോൾ ശ്രമങ്ങളാണ് നടത്തിയത് ആകെ. അത് അത്ര വലിയ കണക്കല്ല എന്നറിയാം. അത് ആ അത്ര വലിയ കണക്കെല്ലാം സ്ഥാപിക്കാൻ ഷോട്ട്സ് ഓൺ ടാർഗറ്റ് എടുത്ത് നോക്കുക. എട്ട് മത്സരങ്ങളിൽ ഇരുപത്തിയാറ് ഷോട്ട്സ് ഇരുപത്തിയെട്ട് ഷോട്ട്സ് ഓൺ ടാർഗറ്റ് മാത്രമാണ്. മീൻസ് ഒരു മത്സരത്തിൽ ശരാശരി കേരള ബ്ലാസ്റ്റേഴ്സ് എതിരാളികളുടെ ലക്ഷ്യത്തിലേക്ക്, ഗോൾ പോസ്റ്റിലേക്ക് നിറയെ ഒഴിച്ചിരിക്കുന്നത് ശരാശരി മൂന്ന് പോയിന്റ് അഞ്ച് ആവറേജ് ഷോട്ട് മാത്രമാണ് പെർ ഗെയിം. സോ അതത്ര വലിയ നല്ല കണക്കല്ല. അതുകൊണ്ട് തന്നെയാണ് അടിച്ച ഗോളുകൾ പന്ത്രണ്ടിൽ ഒതുങ്ങി നിൽക്കുന്നതും വഴങ്ങിയ ഗോളുകൾ പതിനാറിലേക്ക് ഉയർന്ന് നിൽക്കുന്നതും. സോ ഇതിൽ ഇതിൽ തന്നെ എടുത്ത് നോക്കാം, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോളുകൾ, ഈ പന്ത്രണ്ട് ഗോളുകളും മൂന്ന് താരങ്ങൾ മാത്രമാണ് സ്കോർ ചെയ്തിരിക്കുന്നത്. ആറ് ഗോളുകൾ നേടിയ ഹിസൂസ് ഹിമിനസ്, മൂന്ന് വീതം ഗോളുകൾ നേടിയ ക്വാമെ പെപ്രയും നോവ സദൂയി. സോ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ടീമിലെ മെമ്പേഴ്സ് നമുക്കറിയാം, എത്രയോ ആളുകൾ കളിക്കുന്ന ടീമാണ്. നമ്മുടെ ഇന്ത്യൻ പ്ലേയേഴ്സിന്റെ കോൺട്രിബ്യൂഷൻ എവിടെ? നോവയും പെപ്രയും ഹിമിനസും മാത്രം സ്കോർ ചെയ്താൽ മതിയോ? ഒരു എന്താ പറയുക, ഒരു യൂണിറ്റി സ്കോറിങ്ങിലും ടീമിന്റെ മൊത്തത്തിലുള്ള ഗെയിമിലും ഒരു കൂട്ടായ പരിശ്രമം, കൂട്ടായ ലക്ഷ്യം കാണലൊക്കെ വേണ്ടേ? അത് മറ്റ് ടീമുകളെല്ലാം ഇപ്പം comparing with other teams playing in I S L, മറ്റ് ടീമുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴാണ് ഈ കണക്കിന്റെ കുറവ്. മറ്റു ടീമുകൾക്ക് എല്ലാവർക്കും മൾട്ടിപ്പിൾ സ്കോറേഴ്സ് ആണ് മിക്ക ടീമുകൾക്കും. ഏഴും എട്ടും പേര് സ്കോർ ചെയ്ത് കഴിഞ്ഞ ടീമുകൾ വരെയായി. അപ്പോഴാണ് നമ്മുടെ ഗോളുകൾ മൂന്ന് പ്ലേയേഴ്സ് മാത്രമാണ് ഇതുവരെ കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. സോ അതൊരു ഒരു ആശങ്കപ്പെടുത്തുന്ന, ഒരു പേടിപ്പിക്കുന്ന കണക്കാണ്. നമ്മുടെ മറ്റ് പ്ലേയേഴ്സിന്റെ കോൺട്രിബ്യൂഷൻ ഇല്ലാതെ പോകുന്നതാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ പല മത്സരത്തിൽ അല്ലെങ്കിൽ ഈ ലീഗിൽ പിന്നോട്ടടിക്കുന്നതെന്ന് കാണാം. സോ ഈ ഒരു എന്താ പറയുക, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റ് പ്ലേയേഴ്സ് സ്കോർ ചെയ്യുകയും അറ്റാക്കിംഗ് തേർഡിലേക്ക് അല്ലെങ്കിൽ ഷോട്ട്സ് ഓൺ ടാർഗറ്റ് ഒക്കെ കൂടുതൽ വരികയും, അറ്റാക്കിംഗ് തേർഡിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഴുപത്തി ഇരുപത്തി ഒമ്പത് പാസുകൾ മാത്രമാണ് അറ്റാക്കിംഗ് തേർഡിൽ സക്സസ്ഫുൾ ആയി കൊടുത്തിരിക്കുന്നത് ഇതേവരെ ഇൻസൈഡ് ഓപ്പോസിറ്റ് പെനാൾട്ടി ബോക്സ്. അതേപോലെ ക്രോസുകളുടെ എണ്ണം നോക്കിയാൽ അൻപത്തിമൂന്ന് ക്രോസുകളാണ് ആകെ അറ്റംപ്റ്റ് ചെയ്തത്. അതിൽ ക്രോസിംഗ് ആക്യുറസി ഇരുപത്തി ആറ് ശതമാനം മാത്രമാണ്, which is very low. So ഇത്തരം കാര്യങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ആശങ്കപ്പെടുത്തുന്ന കണക്കുകളാണ്. സോ ഞാൻ പറഞ്ഞു, കോച്ചിനെ സംബന്ധിച്ചിടത്തോളം കോച്ചിന്റെ കസേര ഇളകി തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെ വിലയിരുത്താം, അല്ലെങ്കിൽ കോച്ചിന്റെ സമയം എണ്ണപ്പെടുന്നു എന്ന് കൃത്യമായും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതാണ് അവിടെ നിന്നുള്ള ഫീഡ്ബാക്സ് ഒക്കെ കേൾക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇനിയൊരു രണ്ട് മത്സരത്തിന്റെ സമയം കൂടി കോച്ചിന് അനുവദിച്ചിരിക്കുന്നു. അതിനുള്ളിൽ ടീമിനെ വിജയവഴിയിലേക്കും തിരിച്ചു കൊണ്ടുവന്നില്ലെങ്കിൽ, വിജയവഴിയിലേക്ക് തിരിച്ചെത്തി തിരിച്ചെത്തിച്ചില്ലെങ്കിൽ മിക്കായൽ സ്റ്റാറയ്ക്ക് കാര്യങ്ങൾ വഷളാകും എന്ന കാര്യം തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. ഇപ്പോൾ അതാണ് സ്ഥിതി. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിൽ പതിനൊന്ന് പതിനൊന്നാമത്തെ I S L ആണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹെഡ് കോച്ചുമാർ, ഇപ്പൊ ഇന്ററിം കോച്ചുമാരുടെ കണക്ക് ഉൾപ്പെടെ എടുത്താൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്തേക്ക് വരുന്ന പന്ത്രണ്ടാമത്തെ പരിശീലകനാണ് മിക്കായൽ സ്റ്റാറെ. ഇതിനു മുൻപ് ഇവാൻ വുക്കോമനോവിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിൽ മൂന്ന് വർഷം തുടർച്ചയായി അത് ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ, അത് ഏറ്റവും ഭംഗിയായി ടീമിനെ നിയന്ത്രിച്ച ഒരു പരിശീലകന് ശേഷമാണ് സ്റ്റാറെ വരുന്നതെന്ന് ഓർക്കുക. I S എല്ലിൽ വുക്കോമനോവിച്ചിന്റെ കണക്കുകൾ എടുത്ത് പരിശോധിച്ചാൽ സ്റ്റാറേക്ക് നികത്താനുണ്ടായിരുന്നത് അറുപത്തിയേഴ് I S L മത്സരങ്ങളാണ് ഇവാൻ വുക്കോമനോവിച്ചിന് കീഴിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചത്, which is a long highest number for any Kerala Blasters coach. മുപ്പത് വിജയങ്ങൾ, പതിമൂന്ന് സമനില, ഇരുപത്തിനാല് മത്സരങ്ങളിൽ മാത്രം തോൽവി. വുക്കോമനോവിച്ചിന് കീഴിൽ നൂറ്റി പതിനഞ്ച് ഗോളടിച്ച ബ്ലാസ്റ്റേഴ്സ് നൂറ്റി അഞ്ചെണ്ണം മാത്രമാണ് വാങ്ങിയത്. നാൽപ്പത്തിനാല് പോയിന്റ് ഏഴ് ശതമാനത്തിലേറെയാണ് അദ്ദേഹത്തിന്റെ വിൻ പെർസെന്റേജ്. ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ പരിശീലകരെയും കണക്കെടുത്താൽ ഇത് വിൻ പെർസെന്റേജിൽ ഏറ്റവും കൂടുതൽ ശതമാനം ഇപ്പോഴും നിലനിർത്തുന്നത് ഇവാൻ വുക്കോമനോവിച്ച് തന്നെയാണ്. സോ വുക്കോമനോവിച്ചിന്റെ ഷൂസിലേക്ക് സ്റ്റാറേക്ക് കയറിക്കൂടുക അത്ര എളുപ്പമല്ല എന്നുള്ളത് നമ്മൾ ആദ്യമേ തുടക്കം മുതലേ തന്നെ സൂചിപ്പിച്ചിരുന്നു സൂചിപ്പിച്ചിരുന്നതാണ്. സോ ഇപ്പോൾ കാര്യങ്ങൾ കൂടുതൽ എന്താ പറയുക സങ്കീർണമായി മാറുകയാണ് ഫോർ സ്റ്റാറെ. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എക്കാലത്തെയും പരിശീലകരെ എടുത്താൽ ഏറ്റവും കുറച്ച് സമയം മാത്രം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിരുന്ന ചരിത്രമുള്ളത് ആദ്യത്തെ ആൾ പീറ്റർ ടൈലർ. രണ്ടായിരത്തി പതിനഞ്ചിൽ ആറ് ആദ്യത്തെ ആറ് മത്സരങ്ങളിലെ മോശം പ്രകടനം. ആദ്യത്തെ ആറ് മത്സരങ്ങളിൽ വെറും നാല് പോയിന്റ് ആയിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിൽ ബ്ലാസ്റ്റേഴ്സിന്. നാല് തോൽവികളായിരുന്നു ആറ് മത്സരങ്ങളിൽ, ഒരു വിജയം ഒരു സമനില. ഇംഗ്ലീഷുകാരൻ പീറ്റർ ടൈലറെ ഒഴിവാക്കി രണ്ടായിരത്തി പതിനഞ്ചിൽ after six matches. Then Rene Meulensteen രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ മ്യൂലൻസ്റ്റീൻ വരുന്ന കോച്ചായിട്ട് ഏഴ് മത്സരങ്ങളിൽ വെറും ഏഴ് പോയിന്റ് ആയിരുന്നു ടീമിന്റെ സമ്പാദ്യം. ഏഴ് മത്സരങ്ങളിൽ ഒരു വിജയം മാത്രം, നാല് സമനില, രണ്ട് തോൽവി. മ്യൂലൻസ്റ്റീനും പുറത്തേക്ക് പോകേണ്ടി വന്നു. സോ പീറ്റർ ടൈലർക്കും മ്യൂലൻ റെനെ മ്യൂലൻസ്റ്റീനും ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് ഏറ്റവും കേരള ബ്ലാസ്റ്റേഴ്സിൽ ഏറ്റവും കുറച്ച് സമയം ഹെഡ് കോച്ചായിരുന്ന ഒരു ഒരു കാര്യങ്ങളിലേക്കാണോ മിക്കായൽ സ്റ്റാറെ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്? അടുത്ത രണ്ട് മത്സരങ്ങൾ അതിനുള്ള ഉത്തരം തരും എന്ന് പ്രതീക്ഷിക്കുന്നു. ടീമിനെ നിലവിൽ പുറകോട്ട് വലിച്ചിരിക്കുന്ന ഘടകങ്ങളെ കുറിച്ച് ചിന്തിച്ചാൽ അതിപ്പോ കോച്ചിനെ മാത്രം നമ്മൾ അല്ലെങ്കിൽ കോച്ചിലേക്ക് തന്നെ കാര്യങ്ങൾ പറയുന്നതും അത്ര എന്താ പറയുക ശരിയായ ഒരു രീതിയല്ല. കാരണം ഡിഫൻസീവ് എറേഴ്സ്, പക്ഷെ ഇത് കറക്റ്റ് ചെയ്യേണ്ടത് ആരാണ്, അല്ലെങ്കിൽ കറക്റ്റ് ചെയ്യാൻ പറഞ്ഞു കൊടുക്കേണ്ടത്, കറക്റ്റ് ചെയ്യിപ്പിക്കേണ്ടത് ആരാണ് എന്നുള്ള മറുചോദ്യവുമുണ്ട്. ഡിഫൻസീവ് എറേഴ്സ് നിരന്തരമായി സംഭവിക്കുന്ന കൂടിക്കൊണ്ടുവരുന്ന കൂടി വരുന്ന ഡിഫൻസീവ് എറേഴ്സ്, പ്രതിരോധത്തിലെ പാളിച്ചകൾ, അല്ലെങ്കിൽ ഗോൾ കീപ്പിംഗ് എറേഴ്സ്, ഗോൾ കീപ്പിംഗിലെ മികവില്ലായ്മ അല്ലെങ്കിൽ പോരായ്മകൾ, ഇതെല്ലാം നികത്തപ്പെടേണ്ടത് തന്നെയാണ്. സോ ഉത്തരം കണ്ടുപിടിക്കേണ്ട, കറക്റ്റ് ചെയ്യേണ്ട, കറക്റ്റീവ് മെഷേഴ്സ് എടുക്കേണ്ട ഒരുപാട് ഡിപ്പാർട്ട്മെന്റ്സ് ഇപ്പോഴും ബാക്കിയാണ്. സോ ഇതെല്ലാം പരിഹരിച്ച് നിലവിലുള്ള പ്രതിസന്ധികളെ മറികടന്ന് കരകയറി തന്നെ തുഴഞ്ഞു കയറി നീന്തി കയറി കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞ് വീണ്ടും I S L തിരിച്ചു വരുന്ന സമയത്ത് ബാക്ക് വിത്ത് എ ബാങ് എന്ന് പറഞ്ഞ് നേരത്തെ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും ചുട്ട മറുപടി പോലെ ഉത്തരങ്ങളുമായി കേരള ബ്ലാസ്റ്റേഴ്സ് പുനരവതരിക്കും എന്ന് തന്നെ ശുഭാപ്തി വിശ്വാസത്തോടുകൂടി പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ അങ്ങനെ കാത്തിരുന്നു കൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. This is Shaiju Damodaran signing off with love and respect.